കൂടുന്നതിനനുസരിച്ച് വിട്ടാൽ രാഷ്ട്രീയക്കാർ മാറി മാറി അധികാരത്തിൽ വരും. നിങ്ങളുടെ നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ വെറും ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. എന്നാൽ അവരെ നയിക്കുന്ന ഈ സർക്കാർ ഈ സംസ്ഥാനത്ത് ഉണ്ടാ ഉണ്ടാവാത്ത വിധത്തിലുള്ള അങ്ങേയറ്റം സ്വജനപക്ഷപാതവും അങ്ങേയറ്റത്തെ ദുഷ്ടമായ രാഷ്ട്രീയ ലാക്കിനും വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സമരത്തെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് നടത്തുന്നത്. ഈ കേരളം കണ്ടിട്ടില്ല. ഈ കേരളം ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഒരു സമരത്തിന്റെ നേർക്കുള്ള ആഞ്ഞടിയാണ് നടത്തുന്നത്. പക്ഷേ മിസ്റ്റർ പിണറായി വിജയനോട് ഞങ്ങൾ പറയുകയാണ്, ഇതും ഇതിനപ്പുറവും ചെയ്താലും നിങ്ങൾക്ക് ആശാ സമരത്തെ തകർക്കാൻ കഴിയില്ല. ആശാ സമരം എന്ത് ഡിമാൻഡാണോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ആ ഡിമാൻഡ് നേടിക്കൊണ്ട് മാത്രമേ അവസാനിക്കുകയുള്ളൂ. ഈ പന്തൽ ഇന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് ദിവസമാണെങ്കിൽ അതിനിരട്ടി അതിനപ്പുറവും പോയാൽ, അത് വർഷവും മാസവും കഴിഞ്ഞാലും ഡിമാൻഡ് നേടിക്കൊണ്ട് മാത്രമേ ആശമാർ ഈ അനന്തപുരിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങൂ എന്ന് ഓർത്തുകൊള്ളാൻ പിണറായി വിജയനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഓർത്തുകൊള്ളുക. ഞാൻ നീട്ടുന്നില്ല സുഹൃത്തുക്കളെ. ഈ നമ്മുടെ മഹാസംഗമത്തിൽ കൃതജ്ഞത ഔപചാരികമായിട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന vice president Shrimati K P Rosamma അവരെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുക.